നിങ്ങളെത്തിയില്ല? അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനുമാണ്. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാട്ടാ. നമ്മുടെ വളാഞ്ചേരി മൂന്നാക്കപ്പള്ളിന്റെ അടുത്തുള്ള അബൂബക്കർ എന്ന ഈ അനിയൻകുട്ടിക്ക് നടക്കാനൊന്നും പറ്റിയില്ല. ജീവിതമാർഗം തന്നെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ അവിടുത്തെ നല്ലവരായ നാട്ടുകാരും നമ്മുടെ അൽഷിഫ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഡോക്ടർ മോഹൻകുമാർ, മറ്റു ഡോക്ടർമാരും ഉണ്ണിക്കുട്ടിയാജി എന്ന അൽഷിഫന്റെ ഉടമസ്ഥനായ ആ വലിയ മനുഷ്യസ്നേഹിന്റെ സഹായത്താലെ വേണ്ടുന്ന ചികിത്സ കൊടുത്ത് എണീറ്റ് നടക്കാൻ കഴിയാത്ത നമ്മളെ അനിയൻകുട്ടി അബൂബക്കർ ഇപ്പോൾ ഈ നിൽക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ വളരെ ആരോഗ്യനായി സന്തോഷത്തോടെ നിൽക്കുന്നത്. അത് സ്വന്തമല്ല. അപ്പോഴാണ് അൽഷിഫ ഉണ്ണിക്കുട്ടിയാച്ചിക്ക് ഒരു പുതിയ പിന്നെ മനസ്സ് വന്നത്, ഓന് ജീവിതമാർഗം കൂടി ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെയാണ് ഇതാ പുതിയ ഒരു ഓട്ടോറിക്ഷ അവർക്ക് ജീവിതമാർഗമായി കൊടുക്കും. രണ്ട് കാലും നടക്കാൻ കഴിയാത്ത അവന് ഓപ്പറേഷൻ ചെയ്ത് കാലൊക്കെ നടക്കാനുള്ള ആരോഗ്യം കൊടുത്ത് ഉഷാറാക്കിയ ശേഷം അവനക്കൊരു ജീവിതമാർഗം കൂടിയാണ് നമ്മളെ പെരിന്തൽമണ്ണുള്ള അൽഷിഫ ഹോസ്പിറ്റലിന്റെ ആ കാരുണ്യത്താൽ ഇവിടെ അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ പാണക്കാട് സാദിഖലി ശാബദങ്ങൾ, നമ്മുടെ ബഹുമാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ജനപ്രതിനിധികളിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ Najeeb Kanthapuram M L A, പിന്നെ നമ്മളെ മുൻ എം എൽ എ ബഹുമാനപ്പെട്ട സൂപ്പിക്ക, പിന്നെ നമ്മുടെ ഉണ്ണി കുട്ടിയാജി, ഡോക്ടർ മോഹൻകുമാർ, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ ഇപ്പൊ വരും ഇൻഷാ അല്ലാഹ്. നജീബ് ഖാ ഓൻ്റെ അടുത്ത് ഒന്നാണ് എന്നാണ്. നജീബ് ഖാ പെരിന്തൽമണ്ണക്കാർ സ്വന്തമല്ല, നാടിന്റെ മൊത്തം അഭിമാനം. ആ നല്ല മഹാന്റെ കൂടെ എന്റെ കുട്ടി നിൽക്കുന്നുണ്ട്. ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട ഉണ്ണിക്കുട്ടിയാജിന്റെ നേതൃത്വത്തിലുള്ള അൽഷിഫിന്റെ ഒരു തണലാണ് എന്റെ കുട്ടി ജീവിതമാർഗ്ഗമാണ് ഒരുക്കി കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഡോക്ടർ മോഹൻകുമാർ എന്ന് പറഞ്ഞാല് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. അത്രയും ഉപകാരമാണ് അദ്ദേഹത്തിന്റെ കഴിവ് അല്ലേ. എന്താ നജീബ് അന്ന് ഒരു ഓട്ടോറിക്ഷ കൊടുക്കണ പോലെ വേണ്ടുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഇവിടെ ചെയ്തിപ്പോ നടക്കാൻ കഴിയാത്ത ഓന് ആരോഗ്യത്തോടെ നടക്കുന്നത്. എന്താ നമ്മളെ അൽഷിഫിന്റെ ഈ പുണ്യപ്രവർത്തനെ പറ്റി പറയുള്ളത്?
അൽഷിഫ ഹോസ്പിറ്റലിന്റെയും ടീമിന്റെയും ഈ വലിയ വർക്കിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു കുട്ടിയുടെ ജീവിതം മാത്രമല്ല, നമ്മൾ ശരിക്കും ഒരാളുടെ ലൈഫേ മാറുകയാണ്. അവന് ഇത്രയും നടക്കാൻ പോലും പറ്റാത്ത കുട്ടി ഇന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ടെസ്റ്റ് പാസ്സായി. അവന് ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ണീൻ സാഹിബ് അതാണ് പറഞ്ഞത്, അവൻ ഡ്രൈവിംഗ് ലൈസൻസും പാസ്സായി, ഓട്ടോറിക്ഷയായി, അവന്റെ തൊഴിലുമായി. അപ്പോ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ട് നടന്നു വരാൻ പറ്റുന്ന അന്തരീക്ഷമായി. അപ്പൊ ഇതെല്ലാം ഒരു വലിയ നിമിത്തമാണ്. പ്രത്യേകിച്ചും നമ്മളെ മോഹൻകുമാർ ഡോക്ടറും അതുപോലെ തന്നെ നമ്മളെ ഇവിടെ ഉള്ള ടീം എല്ലാവർക്കും അതിൻ്റെ ഒരു ഈ നാട്ടിലെ എല്ലാവർക്കും അതിലുള്ളൊരു ആദരവ് നിങ്ങളതൊക്കെ ഉണ്ട്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ കാര്യം, പ്രത്യേകിച്ചും അൽഷിഫയുടെ പ്രവർത്തനങ്ങൾ ഒരുപാട്, ഒരു കേവലം ഒരു ഹോസ്പിറ്റൽ നടത്തുക എന്നതിനപ്പുറത്ത് ഒരുപാട് എംപവർമെന്റ് ആക്ടിവിറ്റീസിൽ വളരെ നേതൃപരമായിട്ട് തന്നെ പങ്കാളിത്തം വഹിക്കുന്ന ആളാണ്.
അപ്പൊ അത് സ്വന്തം നജീബ് ഖാ പത്ത് കിഡ്നി രോഗികൾക്ക് സൗജന്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടാണ് നമ്മളെ അൽഷിഫ ഉണ്ണിക്കുട്ടിയാജിന്റെ നേതൃത്വത്തില്.
അതെ, അതിന് അതും ഇന്ന് തുടങ്ങാം. അപ്പൊ അത് ഇപ്പൊ ഇന്നലെ എൻ്റെ അടുത്ത് ഒരു കേസ് വന്ന ഒരു കേസ് ഭയങ്കര സങ്കടകരമായ കാര്യമാണ്.
അതിന്റെ ഉദ്ഘാടനം പാടാണ് ഇന്ന്.
ആ ഒരു മുപ്പത്തിരണ്ട് വയസ്സായൊരു സ്ത്രീ ഇവിടെ ഓൾറെഡി അൽഷിഫയിൽ ട്രീറ്റ്മെന്റിലാണ്. അവരെ കുട്ടി ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ ഇടയിൽ മരിച്ചുപോയി. പക്ഷെ അവർക്കാണെങ്കിൽ കിഡ്നി പോയി. അതിപ്പോ ഈ സർജറി ചെയ്യാൻ പോകുന്ന ടീമിലേക്ക് നിങ്ങളൊരു പ്രാഥമിക പരിശോധന കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇതൊക്കെ വലിയ കാര്യമല്ലേ ചെയ്യുന്നത്, വലിയ
പിന്നെന്താ?
അതുപോലെ പത്ത് രോഗികൾ, ഒരു കിഡ്നി പോയാൽ ആ രോഗിന്റെ അവസ്ഥ പിന്നെ പറയണില്ല, പിന്നെ പരാജയം മാത്രം ജീവിതത്തിൽ.
വലിയ കാര്യമാണ്. അതെ
അവിടെയാണ് ആ പത്ത് രോഗികൾക്ക് സൗജന്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുക്കാനുള്ള പദ്ധതി ഇവിടെ ഇന്ന് മുതൽ തുടക്കം കുറിക്കണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് ഞങ്ങളൊക്കെ പ്രാർത്ഥന നന്ദി അറിയിക്കുകയാണ്.
അള്ളാഹു.
അത് സ്വന്തമല്ല നജീബ് ഖാൻ, നമ്മളിവിടെ പെരിന്തൽമണ്ണയിൽ ചായ വിറ്ററിഞ്ഞ ഒരു കുഞ്ഞ് മോനുണ്ട്, ചെറിയ പയ്യന്. ആ മോന് ജീവിക്കാൻ അല്ലെങ്കിൽ താമസിക്കാനുള്ള ഒരു സൗകര്യം കൂടി ഇന്ന് ചെയ്യാൻ പോവാണ് ഇൻഷാ അല്ലാ.
നമ്മൾ ആലോചിക്കുകയാണ്. അപ്പൊ പ്രത്യേകിച്ചും മാനപ്പ ആ ഒരു കാര്യം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അതെ, അല്ല നജീബ് ഖാൻ പറഞ്ഞതിൽ അപ്പുറമില്ല, കാരണം അത് പാവങ്ങളെ പിന്നാലെയാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ആളാണ്, ആ കാര്യത്തിൽ പിന്നെ വാക്കില്ല. എന്റെ കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കുറച്ച് ആരോഗ്യം ആയുസ്സും നൽകട്ടെ,
ഉം.
ആ ആമീൻ.
അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്, അവരെ പറയാതിരിക്കാൻ പറ്റില്ല.
ആ
അവർ കാരണമാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ എത്തിപ്പെടാനും കാല് ശരിയാവാനും കാരണം.
ആ ഉം.
ഡോക്ടർമാർ കാരണം. കാരണം എനിക്ക് നാട്ടിലെ ആൾക്കാർ പിരിച്ചിട്ടാണ് പൈസ തന്നത് കാല് റെഡിയാക്കാനും.
ഉം.
പിന്നെ ഡോക്ടർ സൈലം നടത്തുന്ന ഡോക്ടർ അനന്ത് സാർ എന്നാൾ വന്നിരുന്നു, അവരും സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവരെല്ലാവരുടെയും കാരുണ്യമുള്ള മനസ്സുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്.
അതെ അതെ
പറയണം, പറയാൻ പറയാതിരിക്കാൻ എനിക്ക് പറ്റൂല, സപ്പോർട്ട് ചെയ്ത് മറക്കാനും പറ്റില്ല.
പറയണോ, നമ്മളെ സപ്പോർട്ട് ചെയ്തോലും വാക്കുകൊണ്ട് സപ്പോർട്ട് ചെയ്തോലും പോലും സപ്പോർട്ട്.
ജീവിതം മുന്നോട്ട് പോകുന്നതും അവരെ ഓർത്തുകൊണ്ടായിരിക്കും പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
അവിടെ എന്നെ സഹായിച്ചവർക്കും ഹോസ്പിറ്റലിലത്തെ ഡോക്ടർമാർക്കും മോഹൻകുമാർ സാറിനും ഉണ്ണി സാറിനും
ഉന്നയിച്ചു.
ഉം.
നൂറുദ്ദീൻ സാറിനും അവരുടെ സ്റ്റാഫേഴ്സിനും എല്ലാവരോടും ഒരുപാട് നന്ദി പറയണം. നന്ദി പറഞ്ഞാൽ
ഒരാളെ പേരും മറന്നില്ല, കണ്ട്.
അതെ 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 അതാണ്.
നന്ദി പറഞ്ഞാൽ തീരില്ല എന്നറിയാം, എന്നാലും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ആരൊക്കെ വീട്ടിലുള്ള എന്റെ കുട്ടിക്ക്?
അതിൽ ഉമ്മ ഉണ്ട്, ഏട്ടന്മാരുണ്ട്, പെങ്ങന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ഇൻഷാ അല്ലാ. ഏതായാലും പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കാണ്.
ആർക്കും കുഴപ്പമില്ല.
അതിന് വഴിയൊരുക്കി തന്നവർക്കൊക്കെ പടച്ചവനെ പ്രതിഫലം കൊടുക്കട്ടെ
എല്ലാവർക്കും നന്ദി.
അതെ.
അല്ലേ?
ആയുസ്സും എല്ലാം കൊടുക്കട്ടെ.
ഇൻഷാ അല്ലാ.
ആയുസ്സാണ്, ആരോഗ്യമാണ് ഏറ്റവും വലുത്.
ഇൻഷാ അല്ലാ.
ജീവിതത്തിൽ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
സാറേ, നമ്മളെ ആ കുട്ടീന്റെ വാക്ക് കേട്ടല്ലോ, അപ്പൊ നിങ്ങളെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ ആയിരക്കണക്കിന് ആൾക്കാരെ പേര് പ്രാർത്ഥന ഉണ്ടെന്ന് ഉറപ്പാ. എന്താ ഇന്നത്തെ സന്തോഷം? അവർക്ക് ജീവിതമാർഗം കൂടി കൊടുക്കണം.
തീർച്ചയായിട്ടും അവനൊരു ജീവിതവും ജീവിത മാർഗം കൂടി കൂടിയാണ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങള് പല പ്രാവശ്യം അവനെ തിരിച്ചയച്ചതാണ്.
ഉം.
ഇത് പല സർജറി ചെയ്യേണ്ടി വരും, ശരിയാവുമെന്ന് അറിയില്ല, എന്തുമാത്രം ശരിയാവുമെന്ന് അറിയില്ല, നിനക്ക് എന്തുമാത്രം തൃപ്തി ഉണ്ടാവുമെന്ന് അറിയില്ല, ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് പിന്നെ അവസാനം ആള് സമ്മതിച്ചു, നമുക്ക് ഉള്ളത് വെച്ചിട്ട് തൃപ്തിയാവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. നാല് പ്രാവശ്യം സർജറി ചെയ്യേണ്ടി വന്നു, പല ഒരുപാട് കറക്ഷൻസ് വേണ്ടി വന്നു. ഏതായാലും ഇപ്പൊ ഏതായാലും രണ്ടു കാലം നിൽക്കുന്നുണ്ട് ആള്.
എന്നാലും ദൈവത്തോട് നന്ദി പറയാം അല്ലേ? ഓൻ അത്രയും ഹാപ്പിയായി. ഒരുപാട് പാവങ്ങൾക്ക് സ്വകാര്യമായിട്ട് സഹായം ചെയ്യുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട ഉണ്ണിക്കുട്ടിയേജിനായിട്ട് ഒരു രണ്ടു മാസം മുന്നേ ഒരു മീറ്റിംഗിൽ ഇരുന്നപ്പോ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ വിചാരിച്ചിരുന്ന അൽഷിഫ ഒന്നും ചെയ്യില്ല, ഉണ്ണിക്കുട്ടിയേജ് ഇങ്ങനെ ബിൽഡിംഗ് ഒക്കെ കയറ്റി കൂട്ടി കുറെ കാശ് സമ്പാദിക്കുകയാണ്, പാവങ്ങളൊന്നും സഹായിക്കില്ല എന്ന് എന്റെ മനസ്സിൽ. പക്ഷെ ഞാൻ കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു.
പിന്നീടാണ് ഈ വലിയ മനുഷ്യന്റെ നന്മകൾ ഞാൻ അറിഞ്ഞപ്പോൾ സന്തോഷം സങ്കടം തോന്നി. പടച്ചവനോട് മനസ്സുരുകി മുഖാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പൊ പത്ത് പാവപ്പെട്ട കിഡ്നി രോഗികൾക്കാണ് സൗജന്യമായിട്ട് ഇവിടെ ട്രാൻസ്പ്ലാന്റ് നടത്തിക്കൊണ്ട് ഇന്നത്തെ അതിന്റെ ഉദ്ഘാടനമാണ്. പിന്നെ ഒരുപാട് ക്യാൻസർ രോഗികൾക്കാവട്ടെ മറ്റ് പാവപ്പെട്ട രോഗികൾക്കാവട്ടെ എന്ത് സഹായങ്ങളും മോനും നമുക്ക് ചെയ്യാന്നുള്ള അത് നമുക്ക് അനുഭവത്തിലൂടെ അനുഭവിച്ച് ചെയ്തു. എന്താ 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 രണ്ട് വാക്ക്. ആ ഞങ്ങൾ ഇത്രയുള്ളൂ.
തീർച്ചയായും ഇത് ഒരു നിമിത്തങ്ങളാണ്. അള്ളാഹു നമുക്ക് തന്ന പിന്നെ അനുഗ്രഹങ്ങളെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക എന്നുള്ളത്, അതിന്റെ മനസ്സുണ്ടാകുക എന്ന് പറയുന്നതാണ് വലിയ കാര്യം. അപ്പൊ തീർച്ചയായും ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ട്രീറ്റ്മെന്റും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ഓനൊരു ഉപജീവന മാർഗം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു നമുക്കൊരു ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുക്കാം. അങ്ങനെയാണ് ഓട്ടോറിക്ഷ വാങ്ങിയത്. അതേമാതിരി കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആഗ്രഹമാണ്. പത്ത് ട്രാൻസ്പ്ലാന്റേഷൻ പറയുമ്പോൾ കൺസെഷൻ ലെവലിലുള്ള ട്രാൻസ്പ്ലാന്റേഷൻ ഏതാണ്ട് രണ്ട് കോടി രൂപയാണ് അതിന് നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത്. തീർച്ചയായും ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം.
ഞമ്മ തങ്ങൾ വന്നിട്ടുണ്ട്. സാറേ എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. എന്താ പറയാനുള്ളത് കാരണം വെച്ചാല് അവന്റെ കോലം ഇതിന്റെ മുന്നേ അവന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
അതെ,
അവന് ഒരിക്കലും ഒരു ഷേപ്പ് ഇല്ലാത്തൊരു കുട്ടി ഇന്ന് മാഷാ അവനക്കൊരു ജീവിതമാർഗം കൊടുക്കുകയാണ്. അത് നമ്മളെ പ്രിയപ്പെട്ട തങ്ങളെത്തിയിട്ടുണ്ട്.
അതെ അതെ
തങ്ങളതിന്റെ ഉദ്ഘാടനമാണ്. അതോടൊപ്പം തന്നെ പത്ത് ട്രാൻസ്പ്ലാന്റ് ഫ്രീ ആയിട്ട് അമ്പതിലധികം രോഗികൾക്ക് എന്താ പറയാ ഏറ്റവും കുറഞ്ഞ രീതിയിൽ അൽഷിഫയുടെ ഒരുപാട് പ്രവർത്തനത്തിൽ ഭാഗമാക്കാൻ ഇന്നും കഴിഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ ഇന്നൊരു പരസ്യമായിട്ട് ഇറങ്ങാണ്.
അതെ അതെ
ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ.
അങ്ങനെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതാണ് ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങളാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അത് കഴിഞ്ഞാൽ പത്ത് കിഡ്നി രോഗികൾക്കുള്ള ഓഫർ ഇവിടെ പ്രഖ്യാപിക്കും. അതിന് ആൾക്കാരൊക്കെ ഞങ്ങൾ കൊടുത്തേക്കണ്. ഇനിയും ഇൻഷാ അല്ലാഹ് അൽഷിഫന്റെ പുണ്യപ്രവൃത്തി പാവപ്പെട്ട ജനങ്ങൾക്ക് ഉണ്ടാവും.
തീർച്ചയായിട്ടും വലിയ പ്രവർത്തനം ചെയ്യുന്ന ഒരു മേഖലയാണ്.
അതെ അതെ ഞങ്ങളെ നമ്മളെ മുന്നേ എം എൽ എ സൂപ്പിക്കുണ്ട്, നമ്മളെ നിയാലൂട്ടി ഒപ്പുണ്ട്.
അതെല്ലാവരും ആ വീഡിയോ കാണുമ്പോ അങ്ങനെ ഇത്ര ഉണ്ടായിരുന്നല്ലോ, വലിയ അത്ഭുതമാണ്.
ഓ ഓന്റെ ആ വീഡിയോ പഴയ വീഡിയോ കണ്ട അത്ഭുതം തോന്നും. കാരണം അത്രയും കാലിൽ നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഇന്ന് ഓനെ രണ്ട് കാലിലും ഈ നമ്മളെ മാതിരിയൊക്കെ സാധാരണ മാതിരി നടക്കണം.
പഴയ വീഡിയോ കണ്ടാലേ ആരും
ഉം ഇവിടെ നിൽക്കുക. ഞാലേ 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 ഞാലേ
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ അല്ല അല്ലേ, ഞാൻ ഇവിടെ കയറാം. ആ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ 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 ഇവിടെ
അസിന്റെ തല കാണട്ടോ.
ഉണ്ട് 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 എന്റെ തല.
എല്ലാരും ക്യാമറയ്ക്ക് നോക്കണേ.
അതെ അതെ.
ഈ സൈഡിൽ
ഞങ്ങളിരിക്കട്ടെ.
മോനോട് നിക്ക. മോനെ, നീ എന്നെ അടുത്തുന്നോ മോനെ.
നമുക്ക് ഏ ആ ഫിനിഷാക്കി. ആ.
ഉഷാറാട്ടെ, എന്തായാലും നല്ല കാര്യല്ലേ. ഉഷാ ഒരുപാട് പാവപ്പെട്ടവർക്ക് ഉപകാരപ്പെട്ടെ. അപ്പൊ നമ്മുടെ അൽഷിഫ ഹോസ്പിറ്റലിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളാണ് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലെ അൽഷിഫന്റെ കാരുണ്യ പ്രവർത്തനമാണ് നിങ്ങൾ കണ്ടത്. ഒരു നടക്കാൻ വയ്യാത്ത നമ്മളെ വളാഞ്ചേരി മൂന്നാക്കിലുള്ള ഒരു പാവപ്പെട്ട അബ്ദ ബോക്കർ എന്ന് പറഞ്ഞ കുട്ടിക്ക് കാലിന്റെ ഓപ്പറേഷനുകൾ, അതായത് ശരിക്കും നടക്കാൻ പറ്റുന്നില്ല. അവിടുത്തെ നാട്ടുകാരെ ഫുൾ സപ്പോർട്ടുണ്ട് കേട്ടോ. നാട്ടുകാരാണ് അതിന് കാര്യമായിട്ട് സഹായിച്ചുള്ളത്. പക്ഷെ നമ്മൾ അൽഷിഫയിലുള്ള മോഹൻകുമാർ, അത് കാരണം ഇത് പൈസ ഉണ്ടെങ്കിലും നല്ല ചികിത്സ കിട്ടിയാലല്ലേ ഉള്ളൂ പിന്നെ ശരിയാകുക. അപ്പൊ അൽഷിഫയിലെ നമ്മളെ മോഹൻകുമാർ ഡോക്ടറും കൂടെയുള്ള ഡോക്ടർമാരും പാടെ ഒരുമിച്ച് കൂടി സൂപ്പറായിട്ട് ആ കുട്ടീന്റെ കാലിന്റെ ഓപ്പറേഷൻ കഴിച്ച് എന്നിട്ട് നമുക്ക് എന്നിട്ട് പോവാം. പിന്നെ ആ ഞാൻ വരാം വരാം വരാം. അങ്ങനെ അതിന്റെ അല്ല ഞാനേ ഒന്ന് വരാം ഇൻഷാ അല്ലാ. അപ്പൊ അത് എല്ലാം സുഖല്ലേ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ആ കുട്ടിക്ക് ജീവിക്കാനൊരു മാർഗം എന്നുള്ള ഒരു തൊഴില് നമ്മുടെ ബഹുമാനപ്പെട്ട അൽഷിഫന്റെ ഉണ്ണിക്കുട്ടിയെ ചേർന്ന മനുഷ്യസ്നേഹിന്റെ അതിന്റെ ഓണറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഓട്ടോറിക്ഷ ജീവി ജീവിതമാർഗം കൊടുത്തു. ഇനി പത്ത് കിഡ്നി രോഗികൾക്ക് സൗജന്യമായിട്ട് ട്രീറ്റ്മെന്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്തു കൊടുക്കുകയാണ്, ഒരു ഉറുപ്പ് ചെലവില്ലാതെ, ഫുള്ള് സൗജന്യ. ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട ഫർഹാൻ സാറുണ്ട് കണ്ണൂര്. നമ്മളെ ഹോസ്പിറ്റലിന്റെ പേര് കണ്ണൂര് ശ്രീ ആ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണൂര്. നമ്മുടെ ഫർഹാൻ സാറ് നമ്മളെ മിംസിലുള്ള സമയത്ത് നമുക്ക് നൂറ് കിഡ്നി രോഗികൾക്ക് സൗജന്യമായിട്ട് മാറ്റി തന്ന് മാതൃക കാട്ടിയ മനുഷ്യനാണ്. അത്രക്കും ആ രോഗികളെ നമ്മൾ രക്ഷപ്പെടുത്തി. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇതൊക്കെ കുടുംബത്തിൽ നിന്ന് കിഡ്നി കൊടുക്കുന്ന ആൾക്കാർക്ക് മാത്രമുള്ളൂ കേട്ടാ, പുറത്തുനിന്ന് ഇല്ല. പുറത്തത്തെ കിഡ്നി പറ്റില്ല, കുടുംബത്തിൽ നിന്ന് കിഡ്നി വേണം. അങ്ങനെയുള്ള കേസുകൾ ബഹുമാനപ്പെട്ട ഉണ്ണിക്കുട്ടിയാജി ഇപ്പൊ ഇവിടെ അൽഷിഫയിലും തുടക്കം കുറിച്ച് പത്ത്, അതായത് പിന്നെ പത്ത് രോഗികൾക്ക് കിഡ്നി പോയ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അതിൽ ആറെണ്ണം നമ്മൾ കൊടുത്തിരുന്നത്. അതിലൊക്കെ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് തെരഞ്ഞെടുത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളെ ഫർഹാൻ സാറ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഫർഹാൻ സാറാണിപ്പോ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് അതിൽ പുതിയ കിഡ്നി മാറ്റിവെക്കൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പണമില്ല എന്ന് വിചാരിച്ചിട്ട് ചികിത്സിക്കാതിരിക്കരുത്, അതിന്റെ കാര്യത്തിനെ പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്നാണ് നമ്മളെ ബഹുമാനപ്പെട്ട ഫർഹാൻ സാറ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതേമാതിരിയാണ് പെണ്ണിക്കുട്ടിയേജി പറഞ്ഞത്, അൽഷിഫന്റെ പണം ഇല്ലാച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ചണ്ട, ഇവിടെ എന്ത് കാര്യം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ആ വാക്ക് പോരെ നമുക്ക്. ഇങ്ങനെ എല്ലാ ഹോസ്പിറ്റലാണെങ്കിൽ നമ്മളെ നാട്ടിലെ പാവപ്പെട്ട എത്ര രോഗികൾ രക്ഷപ്പെടും. ദുനിയാവിൽ കെട്ടിപ്പോക്കിച്ചിട്ട് കുറെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി കുറെ എൻ്റെ ആ ഹോസ്പിറ്റലാണ് എൻ്റെ കൊട്ടാരൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് തണലൊരുക്കുമ്പോൾ അത് നമുക്ക് കൊണ്ടുപോകാം, അത് സന്തോഷത്തോടെ നമുക്ക് ഇവിടെ തന്നെ ജീവിതം ആസ്വദിക്കാം. ഇൻഷാ അല്ലാഹ്. എല്ലാവരും നന്ദി, thanks.